2023 ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ പ്രഖ്യാപിച്ചു. കൽപ്പറ്റ നാരായണന്റെ തെരഞ്ഞെടുത്ത കവിതകൾ മികച്ച കവിതാ സമാഹാരമായും ഹരിതാ സാവിത്രിയുടെ സിൻ മികച്ച നോവലായും തെരഞ്ഞെടുത്തു. സാഹിത്യകാരന്മാരായ എം.ആർ. രാഘവ വാര്യർക്കും സി.എൽ. ജോസ് എന്നിവർക്കും വിശിഷ്ടാംഗത്വം.
സാഹിത്യ academy president K Sachidanandan, secretary C P Abubakar, vice president Ashokan Charuvil എന്നിവർ ചേർന്നാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. 2023-ൽ പുറത്തിറങ്ങിയ പുസ്തകങ്ങളടക്കം വിവിധ രചനാ വിഭാഗങ്ങളിലായി ആകെ 11 പേരാണ് പുരസ്കാരങ്ങൾക്ക് അർഹരായത്. സാഹിത്യകാരന്മാരായ എം.ആർ. രാഘവ വാര്യർക്കും സി.എൽ. ജോസിനുമാണ് വിശിഷ്ടാംഗത്വം. വിവിധ മേഖലകളിലായി 6 പേർക്ക് സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരവും 8 പേർക്ക് എൻഡോവ്മെന്റ് അവാർഡുകളും ഇത്തവണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗിരീഷ് പി.സി. പാലത്തിന്റെ E for Oedipus ആണ് മികച്ച നാടകമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. സാഹിത്യ വിമർശനത്തിൽ പി പവിത്രനും വൈജ്ഞാനിക സാഹിത്യത്തിൽ ബി രാജീവനും ജീവചരിത്രം ആത്മകഥാ വിഭാഗത്തിൽ കെ വേണുവും പുരസ്കാരങ്ങൾക്ക് അർഹരായി. നന്ദിനി മേനോൻ, എ.എം. ശ്രീധരൻ, ഗ്രേസി, സുനീഷ് വാരനാട് തുടങ്ങിയവരാണ് വിവിധ മേഖലകളിലായി മറ്റ് പ്രധാന പുരസ്കാരങ്ങൾക്ക് അർഹരായവർ.
സാഹിത്യ വിമർശനം ഭൂപടം തലതിരിക്കുമ്പോൾ പി പവിത്രൻ. വൈജ്ഞാനിക സാഹിത്യം ഇന്ത്യയെ വീണ്ടെടുക്കൽ ബി രാജീവൻ. ജീവചരിത്രം ആത്മകഥ എന്ന വിഭാഗത്തിൽ ഒരന്വേഷണത്തിന്റെ കഥ കെ വേണു. യാത്രാ വിവരണം ആംചോ ബസ്തർ നന്ദിനി മേനോൻ. വിവർത്തനം കഥാകതികെ തുളു കഥകളുടെ വിവർത്തനമാണ് എ.എം. ശ്രീധരൻ.
അതേസമയം നിയമപ്രകാരമുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനെ തുടർന്ന് വിലാസിനി അവാർഡിനായി ഇത്തവണ കൃതികളൊന്നും പരിഗണിച്ചില്ലെന്നും അക്കാദമി ഭാരവാഹികൾ അറിയിച്ചു. Kerala Vision News, Thrissur.